ഒരുപാട് മാതാപിതാക്കളുടെ പരാതിയാണ് മക്കൾ മാതാപിതാക്കൾക്ക് പുല്ല് വില കൽപ്പിക്കുന്നില്ല എന്ന്, ഒരു ബഹുമാനമില്ലാതെ പെരുമാറുന്നു എന്ന്. സത്യത്തിൽ മക്കൾക്ക് നിങ്ങളോടുള്ള ബഹുമാനം നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഏഴ് കാരണങ്ങൾ പറയാം കേട്ടോ. ഒന്നാമത്തത്, നിങ്ങളുടെ ജീവിത പങ്കാളി മക്കളെ വളർത്തുന്നതിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്വഭാവം നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ അത് മക്കളുടെ മുമ്പിൽ വെച്ച് പങ്കാളിയോട് പറയരുത്, ഭാര്യയോട് ഭർത്താവിനോട് പറയരുത്. അത് ഭാവിയിൽ മക്കൾക്ക് നിങ്ങളോടുള്ള ബഹുമാനം നഷ്ടപ്പെടുത്തും. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ പങ്കാളി, അതായത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കളോട് ഇന്നത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് സാധിച്ചു കൊടുക്കരുത്. പല കുടുംബത്തിലും അമ്മ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം അപ്പൻ്റെ അടുത്ത് മക്കൾ പോയി മണിയടിക്കുമ്പോൾ അനുവാദം കൊടുക്കും. അതൊരിക്കലും ഉണ്ടാവരുത്. ഭാവിയിൽ അവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം നഷ്ടപ്പെടും. മൂന്ന്, ഒരു കാരണവശാലും നിങ്ങളുടെ പങ്കാളിയുടെ കുറ്റം മക്കളോട് പറയരുത്. നിൻ്റെ അപ്പൻ ഇങ്ങനെയാ, അമ്മ ഇങ്ങനെയാന്ന് ഒരു കാരണവശാലും പറയരുത്. നാല്, ഒരു കാരണവശാലും നിങ്ങളുടെ പങ്കാളിയിൽ മക്കളിൽ ഭയം സൃഷ്ടിക്കരുത്. നിൻ്റെ അപ്പൻ വലിയൊരു ഭീകരജീവിയാണ്, അല്ലെങ്കിൽ നിൻ്റെ അമ്മ ഭയങ്കര അപകടകാരിയാണ് എന്ന് പറഞ്ഞ് മക്കളിൽ കാര്യങ്ങൾ അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയം സൃഷ്ടിക്കുന്ന ഒരു പൊതുപരിപാടിയുണ്ട്, അത് ചെയ്യരുത്. അഞ്ച്, വളരെ പ്രധാനപ്പെട്ടതാണ്, അപ്പനോടിത് പറയരുത്, അമ്മയോടിത് പറയരുത് എന്നും പറഞ്ഞ് മക്കളോട് രഹസ്യം പറയരുത്. അവർക്ക് പിടികിട്ടും നിങ്ങൾ തമ്മിൽ നല്ല വഴക്കാണ് എന്ന്, നിങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലല്ലെന്ന്. അവർ പിന്നെ നിങ്ങളെ ഒരു തരിമ്പിൻ്റെ അറ്റത്തിൻ്റെ പൊടിയുടെ പൊട്ട് വിശ്വസിക്കുകയില്ല, സ്നേഹിക്കുകയില്ല, ബഹുമാനിക്കുകയില്ല. ആറാമത്തത് പറഞ്ഞോട്ടെ, നിങ്ങളുടെ ജീവിത പങ്കാളി മക്കൾക്ക് ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ടാകും. എത്ര മണിക്ക് എഴുന്നേൽക്കണം, എത്ര മണിക്ക് കളിക്കണം, എത്ര മണിക്ക് പഠിക്കണം, ട്യൂഷന് പോകണം എന്നൊക്കെ. ഏതെങ്കിലും തരത്തിൽ നിങ്ങളടുത്ത് വന്ന് മക്കൾ മണിയടിച്ച് സ്നേഹിച്ച് കഴിഞ്ഞിട്ട് ആ നിയമത്തിൽ നിന്ന് ഇളവ് ചോദിച്ചാൽ ഒരു കാരണവശാലും ചെയ്തു കൊടുക്കരുത്. ഏഴാമത്തതും ലാസ്റ്റും വളരെ പ്രധാനപ്പെട്ടതുമായ പോയിന്റ് പറഞ്ഞോട്ടെ, എല്ലാ മനുഷ്യർക്കും ഈ ഭൂമി ജീവിതത്തിൽ എന്തെങ്കിലും കഴിവുകേടുണ്ടാകും. അതായത് ചില കാര്യങ്ങൾക്ക് അവർക്ക് കഴിവുണ്ടാവില്ല. അപ്പം നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ഒരു ബലഹീനതയോ കഴിവുകേടോ ഉണ്ടെങ്കിൽ മക്കളോടത് പറയരുത്. അല്ലെങ്കിൽ നിൻ്റെ അപ്പൻ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ടടി, അല്ലെങ്കിൽ നിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ, ഒരിക്കലും അത് പറയരുത്. കാരണം അവർക്ക് നിങ്ങളുടെ മേലുള്ള ബഹുമാനം നഷ്ടപ്പെട്ടു പോകും. പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ സമാധാനം ഇല്ലാതെ പോകുന്നത് ദുർബോധം കൊണ്ടോ ശാത്താൻ കൊണ്ടോ മന്ത്രവാദം കൊണ്ടോ കണ്ണേറ് കൊണ്ടോ ഒന്നുമല്ല, കുടുംബം നന്നായി കൊണ്ടുപോകാനുള്ള അറിവ് നമുക്കില്ലാത്തത് കൊണ്ടാണ്. അതിനുള്ള നല്ല അറിവുകൾ പകർന്നു തരുന്ന ഒരു സ്ഥലമാണ് Philokalia ഫാമിലി അക്കാഡമി. അതിൻ്റെ മുറ്റത്ത് നിന്നാണ് ഞാനിപ്പോൾ ഈ ക്ലാസ് റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾ പറ്റുമെങ്കിൽ ദമ്പതികൾക്കായി എന്ന് പറഞ്ഞ് നടത്തുന്ന ഓറിയൻറ്റേഷൻ പ്രോഗ്രാം ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ്ലി ഒരിക്കലെങ്കിലും പങ്കെടുക്കണം. കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുപോലെ മകനായി എന്ന് പറഞ്ഞ് ആമ്പിള്ളേർക്ക് മാത്രമുള്ള പ്രോഗ്രാമുണ്ട്, മകൾക്കായി എന്ന് പറഞ്ഞ് പെമ്പിള്ളേർക്ക് മാത്രമുള്ള പ്രോഗ്രാമുണ്ട്. ഇവരൊക്കെ അറിയേണ്ട ഒരുപാട് അറിവുകൾ, ജ്ഞാനം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ആവശ്യമായ വിവേകം പകർന്നു കൊടുക്കുന്നൊരു സ്ഥലമാണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഞാനിവിടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ബന്ധപ്പെടുക. God bless you.